നമ്മൾ നേരെ പോകുന്നു പത്തനംതിട്ടയിലേക്ക്. സുജു ടി ബാബു നമ്മളോടൊപ്പം ചേരുകയാണ് പത്തനംതിട്ടയിൽ നിന്ന്. പത്തനംതിട്ട മലയോര ജില്ല എങ്ങനെയാണ് ഈ പണിമുടക്കിനെ സമീപിച്ചിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. Suju, good morning. പത്തനംതിട്ടയിൽ എങ്ങനെയാണ് പണിമുടക്ക് മുന്നോട്ട് പോകുന്നത്? പണിമുടക്കിനോടുള്ള പ്രതികരണം എന്താണ്? തൊഴിലാളികളൊക്കെ എന്തൊക്കെയാണ് പറയുന്നത്?
പണിമുടക്ക് പൂർണ്ണമാണ് പത്തനംതിട്ടയിൽ. ഇപ്പോൾ KSRTC സ്റ്റാൻഡിലാണ് നമ്മൾ നിൽക്കുന്നത്. KSRTC സ്റ്റാൻഡിൽ ഇന്ന് ഒരു പത്തനംതിട്ടയിൽ നിന്ന് ഒരു സർവീസ് മാത്രമാണ് കൊല്ലത്തേക്ക് നടത്തിയിരുന്നത്. എന്നാൽ സമരാനുകൂലികൾ അല്ലെങ്കിൽ സംയുക്ത ട്രേഡ് യൂണിയത്തിൽ അടൂർ വെച്ച് ആ ബസ് സർവീസ് തടയുകയും ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ KSRTC സ്റ്റാൻഡിലേക്ക് എത്തുമ്പോൾ ഇവിടെ വിവിധ തൊഴിലാളി യൂണിയനിൽപ്പെട്ട തൊഴിലാളികളുണ്ട്. ഇപ്പം ഇത് CITUവിൻ്റെ CITU വിഭാഗത്തിൽപ്പെടുന്ന ആളും BMSൻ്റെ തൊഴിലാളികളും ഇവരെല്ലാം രാവിലെ ഒരു രാഷ്ട്രീയമായ സംവാദം കൂടി ഇവിടെ അരങ്ങേറുന്നുണ്ട്. നിങ്ങൾ സംവാദത്തിലേക്ക് പോരും, സമരത്തിൽ ഉറച്ചു നിൽക്കുകയാണല്ലേ?
തീർച്ചയായിട്ടും സമരത്തിൽ ഉയർത്തി നിൽക്കുകയാണ്. ഇപ്പം കേന്ദ്ര സർക്കാരിൻ്റെ കുറേ നയങ്ങൾ, ഇപ്പോൾ KSRTC മാത്രം ബാധിക്കുന്ന വിഷയങ്ങളല്ല സമരത്തിന് ആധാരമായിട്ടുള്ളത്. കർഷകരുമായി ബന്ധപ്പെട്ട് തൊഴിലാളി,
സമരത്തിന്റെ വിഷയത്തോട്ട് പോകാം, അതിലേക്ക് പോവാം. അതിന് മുമ്പ് നിങ്ങൾ സംവാദത്തിലായിരുന്നു അല്ലേ?
അത് തീർച്ചയായിട്ടും നമ്മൾ തമ്മിൽ സൗഹൃദത്തിന് യാതൊരു വിഷയമില്ല. യൂണിയൻ പല ആശയങ്ങളുണ്ടാവാം,
എന്നാൽ പോലും രാഷ്ട്രീയമായി തന്നെ ചർച്ചകൾ നടത്തുക, അങ്ങനെ തന്നെയായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും നടത്തും.
അതെ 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 അതെ.
അതായത് ഈ നമ്മൾ വരുമ്പോൾ രണ്ടുപേരും വളരെ ബഹളമല്ല, കൃത്യമായി തന്നെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ട് പണിമുടക്കുന്നുള്ള ചർച്ചയിലായിരുന്നു. അത്തരത്തിലെ ചർച്ചകൾ കൂടെ ഇടമാവുകയാണ് KSRTC stand എന്നാണ് പറയുന്നത്. BMSൻ്റെയും CITUവിൻ്റെയും. നമുക്ക് തിരിച്ച് ഇതിലേക്ക് വരുമ്പോൾ പണിമുടക്കിലേക്ക് എത്തുമ്പോൾ ബസ്സുകൾ ഒന്നും തന്നെ സർവീസ് നടത്തിയിട്ടില്ല. രാവിലെ മുതൽ തന്നെ സർവീസ് പുനഃ ആരംഭിച്ചിട്ടില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. നടത്തിയ ഒരു സർവീസ് മാത്രമാണ്. തൊഴിലാളികൾ ഇത്രയും അധികം എത്താൻ കാരണം ഇന്നലെ KB Ganesh Kumar പ്രഖ്യാപിക്കുകയുണ്ടായിരുന്നത് ഈ KSRTC പണിമുടക്കുന്നതുകൊണ്ട് താൽക്കാലിക ജീവനക്കാരാണ് കൂടുതലും എത്തിയിരിക്കുന്നുള്ള കാര്യമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പം KSRTC യൂണിയന്റെ സംസ്ഥാന നേതാവ്, KSRTC CIT യൂണിയന്റെ സംസ്ഥാന ജില്ലാ നേതാവ് ചേരുകയാണ്. ഗിരീഷ്, നിങ്ങൾ സമരത്തിൽ ഉറച്ചു നിൽക്കുകയാണല്ലേ?
തീർച്ചയായിട്ടും. കാരണം രാജ്യത്ത് നിലനിൽക്കുന്ന തൊഴിൽ നിയമങ്ങൾ അട്ടിമറിക്കുന്നതിനെതിരെയുള്ളൊരു പണിമുടക്കാണ്. അതുതന്നെയല്ല, പൊതുമേഖലാ സ്ഥാപനങ്ങളെ തകർക്കുന്ന സമീപനങ്ങൾ, KSRTC അടക്കമുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഇന്ന് തകർച്ചയുടെ വക്കിലാണ് കേന്ദ്ര നയം മൂലം. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിലനിൽപ്പിന് വേണ്ടിയുള്ളൊരു പോരാട്ടമാണ്.
ഇന്ന് നടക്കുന്ന പ്രകടനത്തിൽ ഉൾപ്പെടെ പങ്കെടുക്കൂലേ?
തീർച്ചയായിട്ടും ഞങ്ങളുൾപ്പെടെ ഇവിടുത്തെ ധാരാളം തൊഴിലാളികൾ രാവിലെ പ്രകടനത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഇത് കഴിഞ്ഞ ശേഷം പ്രകടനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോവുകയാണ്.
മുൻകൂട്ടി തന്നെ യാത്രക്കാരെ അറിയിക്കുന്ന തരത്തിൽ നിങ്ങൾ പ്രചരണ പരിപാടികൾ നടത്തിയിരുന്നോ?
ഏതാണ്ട് 2 മാസങ്ങൾക്ക് മുമ്പേ തന്നെ പ്രഖ്യാപിക്കപ്പെട്ട സമരമാണ്. അതുകൊണ്ട് പൊതുജനങ്ങൾക്കറിയാം. അപ്പോൾ അതനുസരിച്ച് യാത്രക്കാരിപ്പോൾ ഇവിടെ തന്നെ നോക്കുമ്പോൾ യാതൊരു യാത്രക്കാരും എത്തിയിട്ടില്ല. അതുകൊണ്ട് പൊതുജനങ്ങൾ അതുമായി സഹകരിച്ച് പോകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം.
ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു അപകടങ്ങളോ മറ്റോ അങ്ങനെയൊക്കെ ഉണ്ടായാൽ യാത്രക്കാരോട് സഹകരിക്കും അല്ലേ?
തീർച്ചയായും നമുക്ക് യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കണമെന്നുള്ള ആഗ്രഹമില്ല. സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഒരു പ്രതിഷേധം എന്ന രീതിയിലാണ് ഈ സമരം നടത്തുന്നത്. അത് ഒരു പൊതുജനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കത്തില്ല. ആ രീതിയിൽ ഞങ്ങൾ തടയുന്നുമില്ല.
അതാണ് KSRTCയിലെ CIT home ജീവനക്കാരാണ് പറഞ്ഞത്. ഇന്ന് പത്തനംതിട്ട ജില്ലയിൽ പണിമുടക്ക് പൂർണ്ണമാണ്. തൊട്ട് സമീപത്ത് തന്നെയാണ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുള്ളത്. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് എത്തുമ്പോഴും ശൂന്യമായ കാഴ്ചയാണ്. ഇന്ന് രാവിലെ കടകമ്പോളങ്ങളൊക്കെ തന്നെ അടഞ്ഞു കിടക്കുവാണ്. ഏതാനും ചില ഓട്ടോ സർവീസുകൾ മാത്രമായിരുന്നു പത്തനംതിട്ട നഗരത്തിലുണ്ടായിരുന്നത്. എന്തായാലും ജില്ലയെ സംബന്ധിച്ചോളം ഇന്ന് 12 കേന്ദ്രങ്ങളിലാണ് ട്രേഡ് യൂണിയൻ്റെ നേതൃത്വത്തിൽ പ്രകടനമുണ്ടാകും. സംയുക്ത ട്രേഡ് യൂണിയൻ്റെ നേതൃത്വത്തിൽ പ്രകടനമുണ്ടാകും. ആ പ്രകടനത്തിൽ എല്ലാ വിഭാഗം ആളുകൾ, അത് ഓട്ടോ തൊഴിലാളികൾ, മറ്റ് ചുമട്ട് തൊഴിലാളികൾ, അങ്ങനെ എല്ലാ വിഭാഗം ജീവനക്കാരും, പോസ്റ്റ് ഓഫീസ് തുടങ്ങിയ എല്ലാ വിഭാഗം ജീവനക്കാരും പങ്കെടുക്കും. മനു.
തീർച്ചയായും ആ രീതിയിൽ പത്തനംതിട്ടയിലും ഈ മഹാപണിമുടക്ക് പൂർണ്ണമാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് സുജു നൽകുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. വലിയ പ്രതിഷേധം നടക്കുന്നു. ഇനിയിപ്പോൾ സംയുക്ത സമരസമിതിയുടെ തൊഴിലാളികളുടെ വലിയ മാർച്ച് അല്പസമയത്തിനകം തന്നെ എല്ലായിടങ്ങളിലും, ജില്ലാ കേന്ദ്രങ്ങളിലും മറ്റു പ്രധാനപ്പെട്ട ഇടങ്ങളിലുമൊക്കെ കേന്ദ്ര സർക്കാർ ഓഫീസുകളിലേക്ക് നടക്കും എന്നതും ഏറെ പ്രധാനപ്പെട്ടതാണ്. പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം വിവിധ ഇടങ്ങളിൽ ആ പ്രതിഷേധ മാർച്ചുകൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യും.